ആഗോള താപനം വെല്ലുവിളിയാകുന്ന കാലത്ത് പൂർണമായും പരിസ്ഥിതി സൗഹൃദ സ്ഥാപനമായി മാറാൻ ഒരുങ്ങി ഇൻസൈറ്റ് മീഡിയ സിറ്റി. ഇതിനു മുന്നോടിയായി green house gas emission inventory report സമർപ്പിച്ചു.
24 chief editor R Sreekandan Nair report ഏറ്റുവാങ്ങി.
സംശുദ്ധ ഊർജത്തിലേക്കും സീറോ എമിഷൻ യാത്രയിലേക്കുമുള്ള വിപ്ലവകരമായ മാറ്റത്തിന്റെ ഭാഗമാവുകയാണ് ഇൻസൈറ്റ് മീഡിയ സിറ്റി. പൂർണമായും പരിസ്ഥിതി സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന്റെ മുന്നോടിയായി green house gas emission inventory report സമർപ്പിച്ചു. 24 chief editor R Sreekandan Nair report ഏറ്റുവാങ്ങി.
നമ്മുടെ ടെലിവിഷൻ സ്റ്റുഡിയോകളെല്ലാം കാർബൺ ഫ്രീ ആക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ കാർബൺ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നൊരു പുതിയ സങ്കല്പം വരികയാണല്ലോ ലോകത്തെല്ലായിടത്തും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ടെലിവിഷൻ നെറ്റ്വർക്കിൽ ഈ സംഭവം കൊണ്ടുവരുന്നതിന് ആദ്യ ചുവടുള്ള റിപ്പോർട്ടാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ടൊരു വിഷയം നമുക്ക് ഒരു ടെലിവിഷൻ കാണിക്കാൻ പറ്റുന്നൊരു മാജിക് ആയിരിക്കും ഇത്. അപ്പോൾ കാർബൺ ഫ്രീ എമിഷൻ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ ഇവിടെ ഉണ്ടാക്കും. നമ്മുടെ ടെലിവിഷൻ ചാനലുകളിലെല്ലാം ഈ സംഭവം ഉണ്ടാക്കും.
കാർബൺ ന്യൂട്രാലിറ്റി ലക്ഷ്യം വെച്ച ഇക്കോ ഡിഫൻസ് 360യുമായി സഹകരിച്ചാണ് പദ്ധതി.
ഇതിലൂടെ നമ്മുടെ ആദ്യത്തെ ഗ്രീൻ സസ്റ്റൈനബിൾ മീഡിയ എന്നുള്ള രീതിയിലേക്ക് വളർന്നു വരിക, അതുപോലെ ഒരു 100% കാർബൺ ഫ്രീ മീഡിയ എന്നുള്ള രീതിയിലേക്ക് ടാർഗറ്റ് വെച്ചിട്ടാണ് നമ്മളിത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യത്തെ ചുവടുവെപ്പായിട്ടുള്ള ബേസ് ലൈൻ സ്റ്റഡീസും അതുപോലെ നമ്മുടെ എമിഷൻസിന്റെ അക്കൗണ്ടിങ്ങും കാര്യങ്ങളും നടത്തി കഴിഞ്ഞു. അടുത്ത സ്റ്റേജിൽ നമ്മൾ അതിന്റെ ഇംപ്ലിമെന്റേഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്.
ആഗോളതലത്തിൽ കാർബൺ പൂർണമായും ഇല്ലാതാക്കുകയെന്ന പരമമായ ലക്ഷ്യത്തോടെ ഇൻസൈറ്റ് മീഡിയ സിറ്റിയിലെ എല്ലാ സ്ഥാപനങ്ങളെയും പരിസ്ഥിതി സൗഹാർദ്ദ അന്തരീക്ഷത്തിലേക്ക് മാറ്റും.
നമ്മുടെ ടോട്ടൽ കാർബൺ എമിഷൻ എത്രയാണെന്നുള്ളൊരു അനാലിസിസ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷവും, അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സായിരിക്കും. ഒരു അറൗണ്ട് 5 ഇയേഴ്സിനകത്ത് നമ്മുടെ കാർബൺ എമിഷൻ കഴിയുന്നതും കുറയ്ക്കുക, ഒരു സീറോ കാർബൺ പ്രോട്ടോകോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ടെലിവിഷൻ ഇൻഡസ്ട്രി ആയിട്ട് ഫ്ലവേഴ്സും 24ഉം മാറണം എന്നുള്ളതാണ് നമ്മുടെ ഈ ഇനിഷ്യേറ്റീവിന്റെ ഒരു പ്രധാന ലക്ഷ്യം.
പരിസ്ഥിതി സൗഹൃദ മാലിന്യ സംസ്കരണം, സോളാർ പാനൽ ക്രമീകരണം, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിങ്ങനെ വിവിധ ക്രമീകരണങ്ങളിലൂടെയായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. 24 കൊച്ചി.